Hi hello, welcome back to our channel. ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഹെയർ ബാൻഡിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഹെയർ ബൺ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഹെയർ ബാൻഡ് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കളറ് ഹെയർ ബണ്ണുകൾ എടുത്തിട്ടുണ്ട്. ഈ ബണ്ണൊക്കെ ഞാൻ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്, അതിൻ്റെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട്. അപ്പോൾ റെഡും ബ്ലാക്കും എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലത്തെ മെറ്റൽ ഹെയർ ബോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇതുപോലെ ബണ്ണിനെ ഒന്ന് ഹെയർ ബാൻഡിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് അടിയിൽ നിന്ന് ഇതാ ഇതുപോലെ മുകളിലേക്ക് നമ്മൾ വലിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ ബണ്ണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതുപോലെ നമ്മൾക്കത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്യാം. നമുക്ക് ഒരു സെൻറ്ററിലൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിത് അടിയിൽ നിന്നേ തുടങ്ങുന്നില്ല, ഒരു കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളിത് ബണ്ണ് ചുറ്റി കൊടുക്കുന്നത്. അതുപോലെ അടുത്തത് നമുക്ക് അടുത്ത കളർ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. നമ്മളൊന്ന് സെൻറ്ററിലാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബണ്ണിനെ റൈറ്റ് സൈഡിൽ ആ ബണ്ണിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്കൊന്ന് വലിച്ചു കൊടുക്കുക. ഭയങ്കരമായിട്ട് നീളത്തിൽ നമ്മൾ വലിക്കരുത്, കാരണം അത് വല്ലാണ്ട് വലിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണോ വലിച്ച് നിർത്തിയിരിക്കുന്നത് അതേ രീതിയിൽ വലിക്കുക. അപ്പോൾ അതിൻ്റെ ലെങ്ത്തൊക്കെ ഒരേപോലെ വരും. നമുക്ക് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മളിത് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര ബണ്ണ് വേണോ അത്രയും അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് ഇത്തിരി കട്ടിയുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിടവിട്ടാണ്, റെഡ് ബ്ലാക്ക് അങ്ങനെയാണ്. കുറച്ചും കൂടിയും കനം കുറഞ്ഞ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ടോ മൂന്നോ രണ്ട് വട്ടം ഒരേ കളർ ചുറ്റിയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് പോവാം. ബ്ലാക്ക് ബ്ലാക്ക് റെഡ് റെഡ് അങ്ങനെ ചുറ്റിയും പോവാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമുക്കിത് ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇത്ര മാത്രമേ ചെയ്യണുള്ളൂ എന്നുണ്ടെങ്കിൽ വലിച്ചതിന് ശേഷം നമുക്കൊരു ഇത്തിരി ഗ്ലൂ അതുമൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ, മെറ്റൽ ബോർഡ് സൈഡിലായിട്ട്. കാരണം നമുക്കിത് അത് മുട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലൂസായി പോവും. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഗ്ലൂ ഒന്ന് സൈഡിൽ രണ്ട് സൈഡിലായിട്ടും നമ്മുടെ ബണ്ണ് ബോൾമ നിൽക്കുന്ന ആ ഒരു സൈഡിൽ ജസ്റ്റ് ഗ്ലൂ ഒന്ന് എല്ലാത്തുമേ ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ ലാസ്റ്റ് ഫസ്റ്റിലേതാണോ തുടങ്ങിയത് അതേ രീതിയിൽ തന്നെ ലാസ്റ്റിൽ അവസാനിപ്പിക്കുക. അപ്പോഴേ ഭംഗി ഉണ്ടാവുള്ളൂ ബോ കാണാനായിട്ട്. ഇതിനെ ജസ്റ്റ് നമുക്കൊന്നിങ്ങനെ അടുപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു നമുക്ക് ഗ്യാപ്പ് കുറവായിട്ട് ഫീൽ ചെയ്യും. നമ്മളിതുപോലെ വലിച്ചു കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതും ഒരു അതുപോലെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ ആ ഗ്യാപ്പ് നമുക്കിവിടെ കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങി അതേ രീതിയിൽ തന്നെ അവസാനിപ്പിക്കുക. ഒരേപോലെ രണ്ട് സൈഡും വരണം. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമുക്കിത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞത് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാൻ മെറ്റൽ ബോർഡ് എടുത്ത്. ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ മാത്രമായിട്ട് യൂസ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ബണ്ണ് വെച്ചിട്ട് സിമ്പിളായിട്ട് ടിക് ടിക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഒന്ന് ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയി ഒന്ന് വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ഹെയർ ബണ്ണ് ഇവിടെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് അടുപ്പിച്ചടുപ്പിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ എല്ലാം ഒന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അപ്പോൾ നമുക്കിത് അതുപോലെ തന്നെ യൂസ് ചെയ്യാം, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഗ്ലൂ കൊടുക്കണം, കാരണം അല്ലെങ്കിൽ അത് ഊരിപ്പോരും, ബണ്ണാണല്ലോ. ഒന്ന് ലെവലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് സൈഡിലൊന്ന് ഗ്ലൂ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ബണ്ണ് അവിടെ റെഡി ആയിട്ടിരുന്നോളും.
ഇനി നമുക്ക് രണ്ടാമത്തെ മോഡൽ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതാ ആദ്യത്തെ ആ ഒരു ബണ്ണുണ്ടല്ലോ, അത് രണ്ടാമത്തെ ബണ്ണ് അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. ആദ്യത്തേൻ്റെ ഉള്ളിലൂടെ രണ്ടാമത്തെ ബണ്ണ് അതുപോലെ പുറത്തേക്ക് എടുക്കുക. വീണ്ടും അതിൻ്റെ അടുത്തുള്ള ബണ്ണ് നമ്മൾ ഈ ഫസ്റ്റത്തെ ബണ്ണിന് അങ്ങനെ പുറകിൽ നിന്ന് മുകളിലേക്കുള്ള രീതിയിൽ ഇതാ ഇതുപോലെ അങ്ങനെ വലിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതാ വീണ്ടും ആ റെഡ് ഈ ബ്ലാക്കിൻ്റെ ഉള്ളിലൂടെ വലിച്ചെടുക്കുക പുറത്തേക്ക്. ഇങ്ങനെയാണ് പോവുക. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ബണ്ണിൻ്റെ ആ ബണ്ണ് അവിടെ നിൽക്കും, നമ്മുടെ ബാക്കിലെ ബണ്ണ് ആ ഫ്രണ്ടിലെ ബണ്ണിലൂടെ ഒന്ന് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് പോവുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീങ്ങും. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് പോവുക. ഇതാ ഇതുപോലെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഇതുപോലെ വലിച്ചെടുക്കുക. ശരിക്കും അപ്പോൾ നമുക്ക് മെടഞ്ഞൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് ചെയ്ത് നമുക്കിത് കംപ്ലീറ്റ് അറ്റം വരെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതാണ് രണ്ടാമത്തെ മോഡൽ. ഇത് കുറച്ചും കൂടി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ചുറ്റി ചുറ്റി ഫുള്ളായിട്ട് നമുക്ക് ചുറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെയുള്ള ബണ്ണുകളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. നമ്മുടെ പഴയ ഹെയർ ബാൻഡൊക്കെ കുട്ടികളുടെ ഹെയർ ബാൻഡുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇപ്പോൾ പുതിയ ഹെയർ ബാൻഡ് തന്നെ വാങ്ങിക്കണമെന്നില്ല. നമുക്ക് ഹെയർ ബാൻഡുകൾ പഴയതൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുമൊക്കെ നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഞാൻ ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജ്വല്ലറി മേക്കിങ്ങും അതുപോലെ ഹെയർ ആക്സസറീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് അതുപോലെയുള്ള മോഡലുകളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതേ നമ്മൾ ലാസ്റ്റ് ഇതേ വരെ എത്തിയിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യണം, സെയിം ഇതേ രീതിയിൽ തന്നെ താഴേന്ന് നമ്മളിതുപോലെ വലിച്ചെടുക്കുക. അതിന് ശേഷം ആ ബണ്ണിനെ നമ്മളിതാ ഹെയർ ബാൻഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അതാ ഇതുപോലെ ശ്രദ്ധിച്ചാൽ നമുക്ക് കറക്റ്റാവും. അപ്പോൾ അത് ടൈറ്റാക്കണതിന് മുമ്പ് നമ്മളൊന്ന് എല്ലാം ലെവലാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ആ ബ്ലാക്ക് ഇതാ ഇതുപോലെ വലിച്ച് ആ ഹെയർ ബാൻഡ് അതിൻ്റെ അറ്റത്തിന്റെ ഉള്ളിലൂടെ നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വലിഞ്ഞു വരും. അതിന് ശേഷം നമ്മളത് കറക്റ്റ് ആ പൊസിഷനിലാക്കി കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ കുറച്ചൊരു ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ഹെയർ ബാൻഡ് അവിടെ നിന്ന് ഊരിപ്പോരില്ല. ഇനി നമുക്കിതിൽ സ്റ്റോണൊക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം. അവിടെ അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റോണോ ഹാഫ് ബീഡോ അല്ലെങ്കിൽ നമുക്ക് ബീഡ്സ് തുന്നി കൊടുക്കാം. അല്ലെങ്കിൽ ഫ്ലവറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ബെഞ്ച് ഫ്ലവർ അതുപോലെ ചെറിയ റോസ് ഫ്ലവറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നമ്മൾ വെച്ച് കൊടുക്കാം. വൈറ്റൊക്കെ വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ സ്റ്റോണാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ അടിയിലൊന്ന് ജസ്റ്റ് ഗ്ലൂ ഒന്ന് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തുടക്കത്തിലും ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഞാനിവിടെ ഹാഫ് ബീഡാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. വൈറ്റ് കളർ ഹാഫ് ബീഡാണ്. അപ്പോൾ അതിന് B7000 glue ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ആ റെഡിൻ്റെ ബ്ലാക്കിൻ്റെ ഒക്കെ മുകളിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ആ ബണ്ണുമ്മ വരുന്ന രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഗ്യാപ്പ് വരുന്നൊരു സ്ഥലത്ത് ഒട്ടിക്കരുത്, കാരണം ബീഡ്സ് അവിടെ കറക്റ്റ് നിൽക്കില്ല. അപ്പോൾ അത് ആ ഒരു ബണ്ണിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുക. ചെറിയ റോസ് ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അത് വൈറ്റ് കളറൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും.
ഞാൻ റോസ് ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പലതരത്തിലെ റോസ് ഫ്ലവറുകൾ റിബൺ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ചാനലൊന്ന് കയറി നോക്കിയാൽ എല്ലാവർക്കും അത് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് തന്നെ ചെയ്തിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കാം, വാങ്ങിക്കേണ്ടൊന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിന് നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം. വൈറ്റ് കളർ ബീഡും കൂടി വന്നപ്പോൾ ബോയ്ക്ക് കുറച്ചും കൂടി ഒരു ഭംഗിയായി. നമുക്ക് മക്കൾക്കൊക്കെ ഫംഗ്ഷനുകൾക്കൊക്കെ വേണ്ടി ഇതുപോലെ നമ്മുടെ കളർ ഡ്രസ്സിന് മാച്ച് ചെയ്ത കളറുകളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ബണ്ണൊക്കെ വളരെ നമുക്ക് നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ലാഭത്തിന് ചെയ്യാം. നമ്മൾ മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പൈസയൊന്നും വരില്ല. ഇല്ലെങ്കിലും നമുക്കിതുപോലത്തെ ബണ്ണുകളൊക്കെ 10 രൂപയ്ക്കൊക്കെ ഓരോ പാക്കറ്റുകൾ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഇതുപോലെ കുട്ടികൾക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കി കൊടുക്കുക. അവർക്കും ഇഷ്ടമാവും, നമുക്കൊരു എന്താ പറയുക സന്തോഷമായിരിക്കും. അതുപോലെ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് ഇപ്പോൾ ഒരു ഹെയർ ബാൻഡൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു പൈസ വരും. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് തന്നെ ഇതുപോലെ സിമ്പിളായിട്ട് എന്നാൽ സിമ്പിളാണെങ്കിലും നല്ല അടിപൊളി ലുക്കിൽ തന്നെ നമുക്ക് ഫംഗ്ഷനുകൾക്കൊക്കെ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു ഹെയർ ബാൻഡ് വാങ്ങി അതുമ്പോൾ വെച്ചിരിക്കുന്ന ഫ്ലവറൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളത് പിന്നെ എടുത്ത് കളയാറല്ലേ പതിവ്. അപ്പോൾ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്കതുമ്പോൾ സാറ്റിൻ്റെ റിബൺ വാങ്ങിച്ച് ചുറ്റിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ബോ ഇതുപോലത്തെ മെറ്റൽ ബോമ ഫ്ലവറൊക്കെ ഒട്ടിച്ച് വരുന്ന ബോ ഡാമേജ് ആയാൽ പിന്നെ നമുക്കത് ആ മൊട്ടിയ പശയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ സാറ്റിൻ്റെ ബോ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനലിൽ ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട്, ബോ എങ്ങനെയാണ് സാറ്റിൻ കവർ ചെയ്യുക എന്നുള്ളത്. അര ഇഞ്ചിൻ്റെയൊക്കെ സാറ്റിൻ്റെ റിബൺ വാങ്ങിച്ചാൽ നമുക്ക് നമ്മുടെ പഴയ ഹെയർ ബാൻഡിനെ സാറ്റിൻ കവർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ ഹെയർ ബാൻഡ് പുതിയതായിട്ട് തന്നെ ഇരിക്കും. അതുമ്പോൾ നമ്മളിതുപോലെ ബണ്ണൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ ഹെയർ ബാൻഡ് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.